السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ജീവിതവും ജീവിത സൗകര്യങ്ങളും അവന് വേണ്ടി തന്നെ വിനിയോഗിച്ചുകൊണ്ട് നന്മ നിറഞ്ഞു നിൽക്കുന്ന ജീവിതവുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പാകത്തിൽ നമ്മൾ അമലുകൾ ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിമായി നമ്മെ ജീവിക്കാൻ പാകപ്പെടുത്തിയത് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഒരു അനുഗ്രഹമാണ്. ഇസ്ലാം മതത്തിന്റെ ശരീഅത്തും ഇസ്ലാം മതത്തിന്റെ പ്രത്യേകതകളുമൊക്കെ പരാമർശിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നത് അള്ളാഹുവിന്റെ നിഅമത്ത് നിങ്ങൾക്ക് പൂർണ്ണമായി നൽകിയിരിക്കുന്നു എന്നാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി എന്ന വചനം നമുക്ക് പരിചയമുള്ളതാണ്. ദീൻ അള്ളാഹു എല്ലാ അർത്ഥത്തിലും പൂർണ്ണമാക്കിയാണ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നതിൻ്റെ മറ്റൊരു അർത്ഥം അള്ളാഹുവിന് നമുക്ക് നൽകുവാനുള്ള നിഅമത്ത് ഈ മതത്തിലൂടെ പൂർണ്ണമായും നൽകി നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നതാണ്. അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടിലായിരിക്കണം മതത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂറ അൽ മാഇദ അധ്യായത്തിലെ നൂറാം വചനവും ശ്രദ്ധേയമാണ്. അള്ളാഹു പറയുന്നു, കുൽ ലാ യസ്തവിൽ ഖബീസു വത്ത്വയ്യിബ് വലൗ അഅജബക കസ്റത്തുൽ ഖബീസ് ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബി ലഅല്ലകും തുഫ്ലിഹൂൻ. പറയുക, നല്ലതും ചീത്തയും ഒരിക്കലും സമമാവുകയില്ല. ചീത്തയും മോശമായതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുമാറ് എത്ര അധികമുണ്ടെങ്കിലും ഒരിക്കലും നല്ലതും ചീത്തയും സമമാവുകയില്ല. അതുകൊണ്ട് നല്ലത് ഏതാകുന്നു എന്ന് തെരഞ്ഞ് അന്വേഷിച്ച് കണ്ടുപിടിച്ച് സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം. അങ്ങനെയല്ല പറയുന്നത്, നിങ്ങൾക്ക് വിജയിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചേ മതിയാവൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജീവിതത്തിൽ യഥാർത്ഥ വിജയമാണ് നമ്മുടെയൊക്കെ ലക്ഷ്യമെങ്കിൽ അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം ത്വയ്യിബും ഹബീസും, നല്ലതും ചീത്തയും, സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കി നല്ലതിൻ്റെ പക്ഷത്ത് നിൽക്കുക, പ്രവർത്തിക്കുക, ജീവിക്കുക എന്നതാണ് വേണ്ടത്. അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചിരിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. നമ്മളുടെ വിശ്വാസം അതാണ് പ്രധാനം. വിശ്വാസത്തിൽ ഈ പറഞ്ഞ നല്ലതിൻ്റെയും ചീത്തയുടെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അള്ളാഹു എന്താണ് ചെയ്തത്? ത്വയ്യിബ്, ഏറ്റവും നല്ലത് മാത്രം നമ്മളെ ഏൽപ്പിച്ചു. അതെന്താണ്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഈമാൻ. അങ്ങനെ അള്ളാഹു വേണം, ഒരു ദൈവം വേണം, ഒരു പടച്ചവൻ വേണം എന്നാഗ്രഹിക്കുന്ന ഒരാൾക്ക് അതിനേക്കാളും വലിയ ലളിതമായ എളുപ്പമുള്ള ഒരു വിശ്വാസം വേറെയില്ല. ഒരു അള്ളാഹുവിനെ അംഗീകരിക്കുക, അവനോട് പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക, കാര്യങ്ങൾ പറയുക വളരെ എളുപ്പമാണ്, ഉൾക്കൊള്ളാവുന്നതുമാണ്.
ധാരാളം ദൈവങ്ങളും പടച്ചവന്മാരും ഉണ്ട് എന്നത് മതം അംഗീകരിക്കുന്നില്ല, നമ്മുടെ ബുദ്ധിക്ക് അത് അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുകയില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന ഇബാദാത്തുകൾ, നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്തിനു വേണ്ടി നിശ്ചയിച്ചു? മറ്റൊന്നുമല്ല, നമ്മളെ തൊയ്യിബിന്റെ ഭാഗത്ത് പിടിച്ചു നിർത്താൻ. നമസ്കരിക്കുന്ന ഒരാൾക്ക് അയാളുടെ ശരീരവും മനസ്സും ചിന്തയും കണ്ണുമൊക്കെ അങ്ങനെ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതിനനുസൃതമായിട്ടാണ് അഞ്ച് നേരത്തെ നമസ്കാരങ്ങൾ നിശ്ചയിച്ചത്. അതിന്റെ ലക്ഷ്യം പറയുമ്പോൾ അക്കാര്യം പ്രത്യേകം അടയാളപ്പെടുത്തുന്നുണ്ട്. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ. ചീത്തയിലേക്ക് തിന്മയിലേക്ക് പോവാതിരിക്കാനുള്ള ഏറ്റവും നല്ല പ്രതിരോധമാണ് നമസ്കാരം. അങ്ങനെ തന്നെയാണ് മറ്റു ആരാധനാ കർമ്മങ്ങളൊക്കെ. അപ്പൊ അതിന്റെ അർത്ഥം, ആരാധനകൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് കൃത്യമായി നിർവഹിച്ചാൽ ഒരു മനുഷ്യന് മുസ്ലിം എന്ന നിലക്ക് തൊയ്യിബിന്റെ ഏറ്റവും നല്ലതിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ജീവിക്കാൻ പറ്റും. അപ്രകാരം തന്നെയാണ് ജീവിതവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ. ആരാധനകളങ്ങ് മാറ്റിവെച്ചാൽ അതിനുശേഷം ജീവിതത്തിൽ അള്ളാഹുവും റസൂലുള്ളയും പറയുന്ന നൂറുകണക്കിന് കാര്യങ്ങളുണ്ട്. അവിടെയെല്ലാം ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ മനസ്സ് തൊയ്യിബിന്റെ കൂടെയായിരിക്കണം. കുടുംബജീവിതം, വിവാഹ ജീവിതം ഇന്ന് ഏറെ മാതാപിതാക്കൾ ആശങ്കപ്പെടുന്ന രംഗമാണ്. കാരണം കുട്ടികൾക്ക്, മുതിർന്ന കുട്ടികൾക്ക് വിവാഹം വേണ്ട. പ്രത്യേകിച്ച് ഈ കാര്യങ്ങൾ കൗമാരക്കാരായ കുട്ടികളും യുവാക്കളുമൊക്കെ ഗൗരവത്തോടു കൂടി കേൾക്കേണ്ടതുണ്ട്. എന്താകുന്നു കാരണം? വിവാഹമില്ലാതെ ജീവിക്കലാണ് എളുപ്പം. അത് യഥാർത്ഥത്തിൽ പറയാനും കേൾക്കാനും കൗതുകമുള്ള രസകരമായ ഒരു കാര്യമാണെങ്കിലും പ്രായോഗിക ജീവിതത്തിൽ ഒട്ടും നടക്കാത്ത സംഗതിയാണത്. അപ്പോൾ എനിക്ക് മക്കൾ വേണ്ട, പ്രസവിക്കാൻ സാധിക്കുകയില്ല, സ്വതന്ത്രമായി ജീവിക്കാനാണ് താല്പര്യം എന്നിങ്ങനെയൊക്കെ ഒരു കുട്ടി, ഒരു സ്ത്രീ പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ ഇവിടെ പറഞ്ഞ തൊയ്യിബല്ല, ഹബീസ്, ജീവിതത്തെ ചീത്തയിലേക്കും തിന്മയിലേക്കും കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും ഈ ആയത്തിന്റെ അടുത്തു നിന്നുകൊണ്ട് നാം ചിന്തിക്കുകയാണെങ്കിൽ മതം നിർവഹിച്ചിരിക്കുന്ന, നിശ്ചയിച്ചിരിക്കുന്ന എന്തെല്ലാം നന്മകളുണ്ടോ അതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ജീവിക്കാൻ ഒരു മുസ്ലിമിന് മാത്രമേ സാധിക്കുകയുള്ളൂ. എനിക്ക് ഇസ്ലാം വേണ്ട, നിയമങ്ങൾ ബാധകമല്ല, ഞാൻ സ്വതന്ത്രമാണ്, ആരുടെയെങ്കിലും കൂടെ ജീവിച്ചു കൊള്ളാം എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ അധികം കഴിയുന്നതിന് മുമ്പായിട്ട് വലിയ വലിയ നാശത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യന് ജീവിതത്തിൽ, പ്രത്യേകിച്ച് സാംസ്കാരിക രംഗത്ത് വന്നേക്കാവുന്ന ഒരു അപകടം പ്രവചിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഇന്നമാ ബഖിയ മിന ദുനിയ ബലാഉൻ വ ഫിത്ന. നിങ്ങൾക്ക് ഈ ദുനിയാവിൽ വരാനിരിക്കുന്നത്, ബാക്കിയുള്ളത് പരീക്ഷണങ്ങളാണ്, അതിനേക്കാളും വലിയ നാശങ്ങളാണ്. പരീക്ഷണങ്ങളും നാശങ്ങളുമാണ് സർവത്ര. അതാരുണ്ടാക്കുന്നതാണ്? അള്ളാഹുവിന്റെ കുറ്റമല്ല. അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഖുർആനിന്റെയോ ശരീഅത്തിന്റെയോ തടസ്സമല്ല, നമ്മളുണ്ടാക്കുന്നതാണ്. അപ്പോൾ പരീക്ഷണങ്ങളും നാശങ്ങളും നിറഞ്ഞിരിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ ഇസ്ലാം എന്നത് പരിരക്ഷിക്കപ്പെടണമെങ്കിൽ വലിയ ജാഗ്രത ആവശ്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നമൽ ഇന്നമാൽ അഅമാലു ഇന്നമാ അഅമാലുക്കും കൽ വിആ, ഒരു പാത്രം പോലെയായിരിക്കും നിങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾ. ഭക്ഷണം പാകം ചെയ്യാൻ വെച്ചിരിക്കുന്ന ഒരു പാത്രം, ഇതാ ത്വാബ അസ്ഫലുഹു ത്വാബ അഅലാഹു, ആ പാത്രത്തിൽ ഇട്ടിരിക്കുന്ന അടിയിലുള്ള ധാന്യം അല്ലെങ്കിൽ വസ്തു നല്ലതാണെങ്കിൽ അത് വേവിച്ച് പാകം ചെയ്ത് വരുന്നത് മുകളിലേക്ക് എത്തുമ്പോഴും നല്ലതായിരിക്കും. ഇനി പാത്രത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നത് മോശമായ വസ്തുവാണെങ്കിൽ, അടിയിലുള്ളത് മോശമാണെങ്കിൽ അത് മുകളിലേക്ക് എത്തുമ്പോഴും അതിനേക്കാളും മോശമായിരിക്കും. ഇത് ജീവിതത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ബാധകമായ ഒരു ഉദാഹരണം അല്ലെങ്കിൽ ഒരു ഉപമയാണ്. ജീവിതത്തിൽ നാം സ്വീകരിക്കുന്ന പ്രവർത്തനങ്ങൾ, അത് കുടുംബത്തിലാണെങ്കിലും ദാമ്പത്യത്തിലാണെങ്കിലും വിവാഹ ജീവിതത്തിലാണെങ്കിലും മക്കളുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിലും നാം സ്വീകരിക്കുന്ന പോളിസി, നയങ്ങൾ നല്ലതാണെങ്കിൽ അത് വളർന്ന് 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 എത്ര മുന്നോട്ട് പോയാലും നല്ലത് തന്നെയായിരിക്കും.
ഏറ്റവും തുടക്കമാണ് പ്രശ്നം, മുരടാണ് ആവശ്യം നടത്തും. പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു മരം, ആ മരത്തെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്? കുറെ ഇലകളുണ്ട്, കൊമ്പുകളുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആവരുത്. ആ മരത്തിന്റെ വേര് മണ്ണിൽ എത്ര കണ്ട് ഉറച്ചു നിൽക്കുന്നു എന്നതാണ് ആ മരത്തെ വ്യതിരിക്തമാക്കുന്നത്. ഇതുപോലെ തന്നെയാണ് മനുഷ്യന്റെയും അവസ്ഥ. പുറത്ത് സമൂഹത്ത്, പുറം ലോകത്ത് എങ്ങനെയെല്ലാം അയാൾ തിളങ്ങുന്നു, വിളങ്ങി നിൽക്കുന്നു, എത്രയെല്ലാം തങ്കത്തിളക്കം ആളുകൾക്കിടയിൽ അയാൾക്കുണ്ട് എന്നതിനേക്കാളേറെ അയാളുടെ ജീവിതത്തിന്റെ ബേസ്മെന്റ്, അടിത്തറ എത്ര ഭദ്രമാണ് എന്നതാണ് പരിഗണിക്കേണ്ടത്. ആ രൂപത്തിൽ പരിഗണിക്കുമ്പോൾ സമൂഹം ഇന്ന് എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചീത്തയിലേക്കുള്ള, മോശമായ കാര്യങ്ങളിലേക്കുള്ള പ്രയാണം വളരെ ഗൗരവത്തിലാണ് വിശ്വാസി എന്ന നിലക്ക് നമ്മളൊക്കെ കാണേണ്ടത്. ഇന്ന് നമ്മുടെ നാടും നഗരവും സമൂഹവും ഒക്കെ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് മാലിന്യ പ്രശ്നം. എല്ലായിടത്തും എല്ലാവർക്കും വലിയ ഭീഷണി. സ്വന്തം വീടാണെങ്കിലും അയൽപക്കമാണെങ്കിലും പഞ്ചായത്താണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും ഒക്കെ മാലിന്യങ്ങൾ കൊണ്ട് ആളുകൾ പൊറുതിമുട്ടുകയാണ്. ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് തൻ്റെ വീട്ടിൻ്റെ പരിധിക്ക് അപ്പുറത്തായിരിക്കണം മാലിന്യം എന്നതാണ്. യഥാർത്ഥത്തിൽ ഈ ഹബീസ് തൊയ്യിബ് എന്ന സങ്കല്പം ഇവിടെയും നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വളരെ ലളിതമായിട്ട് മാലിന്യരഹിതമായ ഒരു ജീവിതം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ വീട്ടിലുള്ള മാലിന്യങ്ങളും അഴുക്കുകളും നമ്മൾ തന്നെ സംസ്കരിക്കും. അത് മറ്റൊരാൾക്ക് പ്രയാസമുണ്ടാവുകയില്ല എന്ന് വെച്ചാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. പ്രത്യേകിച്ച് ആ വിഷയത്തിൽ നാം ചേർത്ത് പറയേണ്ടത് നമ്മുടെ മസ്ജിദുകൾ, പള്ളികളാണ്. പള്ളികളുടെ ടോയ്ലറ്റ് എപ്പോഴും മലിനപ്പെടുത്താൻ മാത്രം ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഭാഗത്തൊക്കെ. അപ്പൊ എല്ലാ കാര്യങ്ങളും ആരും ചോദ്യം ചെയ്യപ്പെടാതെ എനിക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാനും മലിനമാക്കാനും അവകാശമുണ്ട് എന്നത് എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്ന ഒരു കാര്യമാണ്.
ഇപ്പോൾ നമ്മൾ കാരണമായിട്ട് പള്ളിയിലെ ടോയ്ലറ്റ് ആണെങ്കിലും പൊതുസ്ഥലത്തെ ടോയ്ലറ്റ് ആണെങ്കിലും ഹോട്ടലിലാണെങ്കിലും നമ്മളുടെ സുഹൃത്തിന്റെ വീട്ടിലാണെങ്കിലും എവിടെയും മാലിന്യമുണ്ടാവുകയില്ല എന്ന് വരേണ്ടത് വിശ്വാസത്തിന്റെ, അത് പഠിപ്പിക്കുന്ന സംസ്കാരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ടാണ് നാം കാണേണ്ടത് എന്നർത്ഥം. ഈ രൂപത്തിൽ മനുഷ്യന്റെ എല്ലാ സന്ദർഭങ്ങളിലും സ്വഭാവങ്ങളിൽ, സംസാരങ്ങളിൽ, സംസ്കാരങ്ങളിൽ എല്ലായിടത്തും തൊയ്യിബിനെ കൂട്ടുപിടിക്കുക, നല്ലതിനെ മാത്രം സ്വീകരിക്കുക എന്നത് കേവലം ഒരു കർത്തവ്യം എന്നതിനേക്കാളേറെ നമ്മളുടെ മനോഗതി തന്നെ ആവേണ്ടതുണ്ട്. ചില കാര്യങ്ങൾക്കെല്ലാം അത് ആവശ്യമാണ്. മനസ്സ് തന്നെ മാറണം, മനോഗതി മാറണം. മനോഗതി മാറിയില്ലെങ്കിൽ പഴയത് എപ്പോഴെങ്കിലുമൊക്കെ പുറത്തേക്ക് നമ്മൾ അറിയാതെ ചാടിപ്പോകും. ചില ആളുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, തമ്മിൽ സംസാരിച്ച് തെറ്റിയാൽ പറയുന്ന ഒരു ശൈലിയുണ്ട്. എന്താണത്? എൻ്റെ യഥാർത്ഥ രൂപം നിനക്കറിയില്ല കേട്ടോ എന്ന് ഇടക്ക് പറയാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ പുറത്ത് കാണുന്ന ഒന്നുമല്ല എൻ്റെ ഉള്ളിലുള്ളത്, അത് പുറത്ത് വന്നാൽ അപകടമായിരിക്കും എന്നതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന് അങ്ങനെ ഒരു രഹസ്യവും പരസ്യവും വേണ്ടതില്ല. പുറത്തെല്ലാം നല്ല തൊയ്യിബ് ക്ലീൻ ആയിരിക്കുക, അകത്തേക്ക് അകത്തേക്ക് പോകുമ്പോൾ അവിടെ ഈ പറഞ്ഞ ഹബീസ് നിക്ഷേപിക്കപ്പെടുക എന്ന് വരുമ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ അറിയാതെ നമ്മളുടെ യഥാർത്ഥ പ്രകൃതം ആളുകൾക്ക് മുമ്പിൽ പുറത്താകുന്നുണ്ട്. അപ്പൊ മനസ്സ് ആളുകളുടെ കൂടെയാണെങ്കിലും ഒറ്റക്കാണെങ്കിലും പള്ളിയിലാണെങ്കിലും പറമ്പിലാണെങ്കിലും ഒക്കെ തൊയ്യിബ് മാത്രമേ മനസ്സിലും പുറത്തും ഉണ്ടാവാൻ പാടുള്ളൂ എന്നതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നല്ല മനോഗതി വളർത്തിയെടുക്കാൻ ആവശ്യം. അത്തരത്തിലുള്ള ഒരു നല്ല നിയ്യത്തിലേക്ക്, നല്ല പ്രവർത്തനങ്ങളിലേക്ക്, നല്ല ശീലങ്ങളിലേക്ക് ഈമാനുമായി ഇസ്ലാമുമായി സഞ്ചരിക്കുക എന്നതാണ് നമ്മൾ പറഞ്ഞ ജീവിതം വിജയത്തിലേക്ക് എത്തുവാനുള്ള ഏറ്റവും എളുപ്പമായ വഴി. അത് നാം സൂക്ഷിക്കുക. അപകടപ്പെടുത്തുന്ന, ജീവിതത്തിൽ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്ന, നാം നേരത്തെ പറഞ്ഞ എന്തെല്ലാം ദുഷിച്ച മേഖലകളുണ്ടോ അവിടേക്കെല്ലാം തെറിച്ചു വീഴുന്ന എല്ലാ പഴുതുകളെയും നമ്മൾ കൊട്ടിയടക്കുക. നമ്മളുടെ വീട്ടിലും കുട്ടികളിലും കൗമാരക്കാരിലുമൊക്കെ ആ ഒരു പടച്ചവനെ പറ്റിയുള്ള ജാഗ്രതാബോധം നിലനിർത്തിക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ എല്ലാവിധ ബർക്കത്തുകളും നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നമ്മുടെ പ്രവർത്തനങ്ങളും സമീപനങ്ങളും നന്നാവുമ്പോഴും ദുഷിച്ചു പോകുമ്പോഴുമുള്ള പ്രത്യാഘാതങ്ങൾ എങ്ങനെയായിരിക്കും എന്നുകൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വളരെ വിലപ്പെട്ട ഒരു ഉപദേശം അതാണ്. മൻ ദആ ഇലൽ ഹുദ കാന ലഹു മിനൽ അജ്രി മിസ്ല ഉജൂരി മൻ തബിഅ. ഒരു പുണ്യം അല്ലെങ്കിൽ നന്മ, സന്മാർഗം, ഇങ്ങനെയുള്ള ഒരു കാര്യം ഒരാൾ ചെയ്യുകയും അതിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കുകയും ചെയ്താൽ തുടക്കക്കാരന് അയാളുടെ പ്രതിഫലവും ഉണ്ടാകും. അത് അനുകരിച്ചു കൊണ്ട് പിന്നീട് ആരെല്ലാം ആചരിക്കുന്നുവോ ചെയ്യുന്നുവോ അവരുടെ ഒരംശം പ്രതിഫലവും ഒന്നാമന് ലഭിച്ചുകൊണ്ടിരിക്കും. ഇതാണ് നന്മയുടെ, പുണ്യത്തിന്റെ, ഭക്തിയുടെ, തൊയ്യിബിന്റെയൊക്കെ അവസ്ഥ. നമ്മൾ ചെയ്യുന്നത് കണ്ട് മാതൃകയാക്കി അനുകരിച്ച് ആരെല്ലാം പ്രവർത്തിക്കുന്നുണ്ടോ അതിലൂടെ വലിയ ഒരു തലമുറയെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. അത് നന്മയാകുന്നു എന്ന് നമ്മൾ പറയാതെ, ക്ലാസ് എടുക്കാതെ തന്നെ അവർക്ക് ബോധ്യപ്പെടും, നമ്മളുടെ മാതൃക അതിന് പറ്റുന്നതാണെങ്കിൽ. അങ്ങനെയാകുമ്പോൾ ഇരട്ടിക്കിരട്ടി പ്രതിഫലവും ലഭിക്കും, നമ്മുടേതും ലഭിക്കും. നാം കാരണമായി നന്മ ഇങ്ങനെ ധാരാളം ആളിലേക്ക് പ്രസരിപ്പിക്കുന്നതിൻ്റെ ഒരു പുണ്യവും ലഭിക്കും. ഇതാണ് തൊയ്യിബിൻ്റെ, നന്മയുടെ, പുണ്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത. ഇതിന്റെ മറുഭാഗമാണ് പ്രധാനം. വമൻ ദആ ഇലാ വലാല, ഒരു വഴികേടിലേക്ക്, തിന്മയിലേക്ക്, ചീത്തയിലേക്കാണ് നമ്മളുടെ മാതൃക മറ്റൊരാൾക്ക് പ്രേരണയാവുന്നത് അല്ലെങ്കിൽ നമ്മൾ ക്ഷണിക്കുന്നത് എങ്കിൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ കുറ്റം നമ്മൾ പേറേണ്ടി വരും. ഇത് അനുകരിച്ചുകൊണ്ട് ആരെല്ലാം ചെയ്യുന്നുണ്ടോ അവരുടെയും ഒരു കുറ്റം നമ്മളുടെ അക്കൗണ്ടിലേക്കായിരിക്കും പിന്നീട് വരിക.
അപ്പൊ നന്മ ചെയ്തിട്ട് നേടുന്ന ഇരട്ടി പ്രതിഫലത്തെക്കാളും ഗൗരവമാണ് തിന്മ ചെയ്യുമ്പോഴുള്ളത്. നമ്മുടേതും അനുഭവിക്കേണ്ടി വരും, മറ്റുള്ളവരുടേതും നമ്മളുടെ തലയിൽ വെച്ച് കെട്ടും എന്നർത്ഥം. ഇത് ഈ പറഞ്ഞ സമൂഹത്തിൽ നമ്മളൊക്കെ കണ്ടുവരുന്ന ഒരു പ്രവണതയുടെ കൂടി ഭാഗമാണ്. പല ആളുകളും തിന്മകൾ ചെയ്യും, കുറച്ചു കഴിഞ്ഞാൽ അവർ തൗബ ചെയ്യും, എന്നിട്ട് നല്ല മനുഷ്യനായി പള്ളിയും നമസ്കാരവും സൽസ്വഭാവവും ഭക്തിയും ഒക്കെയായി ജീവിക്കും. പക്ഷെ അപ്പോഴും പണ്ട് അയാളെ കണ്ടുകൊണ്ട് തിന്മ ചെയ്ത ആളുകളുണ്ടല്ലോ, അവരവിടെ തന്നെയായിരിക്കും. അയാളെ കണ്ടുകൊണ്ട് തിന്മ ചെയ്തിരിക്കുന്ന ആളുകൾ ചങ്ങല ചങ്ങലയായിട്ട് അവരെ എണ്ണം പെരുകിയിരിക്കും, അവരെപ്പോഴും അവിടെ തന്നെയായിരിക്കും. അത് സമൂഹത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത്, തിന്മകൾ ചെയ്യുന്ന നമ്മൾ തൽക്കാലം കുറ്റബോധമുണ്ടായി അതൊക്കെ മതിയാക്കി നന്നായി ജീവിച്ചാലും നമ്മൾ കാരണം ചീത്തയായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ പറഞ്ഞ മനംമാറ്റം ഉണ്ടാവുകയില്ല. നമ്മൾ നന്നായി നല്ലവരായി തൗബ ചെയ്തു എന്നത് ശരി തന്നെ, പക്ഷേ നാം കാരണമായിട്ടാണ് ഈ കാണുന്ന ആളുകളൊക്കെ ആ തിന്മ ചെയ്യുന്നത് എങ്കിൽ അതിൻ്റെയും ഉത്തരവാദിത്വം തുടക്കക്കാരൻ എന്ന നിലക്ക് നമുക്ക് തന്നെയായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത് നാം കാരണം നന്മകളായിരിക്കണം മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കേണ്ടത്. ഇനി അതിന് സാധിച്ചില്ല എന്ന് വെക്കുക, എന്നാൽ പോലും ഒരിക്കലും നമ്മൾ കാരണമായിട്ട് മറ്റൊരുത്തൻ ഒരു തിന്മ ചെയ്യുന്ന അവസ്ഥയുണ്ടാവാൻ പാടില്ല. നമ്മളെ മാതൃകയാക്കിയിട്ട് ഒരാൾ ഒരു ചീത്ത പ്രവർത്തനത്തിലേക്ക് പോകുന്നത് ഉണ്ടാവാൻ പാടില്ല. വതആവനു, ഖുർആൻ പറയുന്നത് കൂടി കേൾക്കുക, വതആവനു അലൽ ബിർരി വത്തഖ്വ, ബിർറും തഖ്വയും പുണ്യവും ഭയഭക്തിയും, അത് ഏതെല്ലാം കാര്യങ്ങളിലാണ് അതിലൊക്കെ നിങ്ങൾക്ക് പരസ്പരം സഹകരിക്കാം, പങ്കുചേരാം, എല്ലാവരുമായിട്ടും കൈകോർത്തുകൊണ്ട് ആ ഭാഗം വികസിപ്പിക്കുകയും ചെയ്യാം. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, എന്നാൽ മറുഭാഗത്ത് കുറ്റകരങ്ങളായ കാര്യങ്ങൾ, മോശമായ കാര്യങ്ങൾ, ശത്രുത ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, അതിൽ നിങ്ങൾ സഹകരിക്കാൻ പാടില്ല. ഇത് ജീവിതത്തിന്റെ ഒരു നല്ല മോട്ടോ, ലക്ഷ്യവും കാഴ്ചപ്പാടുമായിരിക്കണം. എല്ലാ പ്രവർത്തനങ്ങളിലും ബിറും തഖ്വയും ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ഒരു പ്രവർത്തനത്തിലും ഈ പറഞ്ഞ ഹബീസ് അല്ലെങ്കിൽ ഷർറ് ഇതുമാതിരിയുള്ള ഒന്നിൻ്റെയും അംശം ഇല്ല എന്ന് അതിനേക്കാളേറെ ഉറപ്പുവരുത്തി ജീവിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. നന്മകൾ ചെയ്തുകൊണ്ട് എല്ലാ തിന്മകളും വർജിച്ചുകൊണ്ട് ജീവിക്കുവാൻ റബ്ബ് നമ്മയെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളിലും പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിലെ യുവാക്കൾക്കും യുവതികൾക്കുമൊക്കെ ഭക്തിയിൽ നിലകൊള്ളുവാൻ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ പടച്ചവനെ നീ അവരെയെല്ലാം സഹായിക്കണമേ നാഥ. ചീത്തയായ സംസ്കാരങ്ങളിൽ നിന്ന്, മോശമായ ശീലങ്ങളിൽ നിന്ന് അവരെയും നമ്മയുമൊക്കെ അള്ളാഹു കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ എല്ലാവർക്കും പടച്ചവനെ നീ റഹ്മത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗികളായി കഴിയുന്ന പല ആളുകളുമുണ്ട്. വേണ്ടപ്പെട്ട പല ആളുകൾക്കും ദുആ ചെയ്യുവാൻ വസിയ്യത്തുമുണ്ട്. അവർക്കെല്ലാം അള്ളാഹു രോഗം ശിഫയാക്കി ആരോഗ്യത്തോടു കൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനും അനുഗ്രഹിക്കുമാറാവട്ടെ. ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അവൻ്റെ എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന കനത്ത നഷ്ടങ്ങളിൽ നിന്നും മറ്റു നാശങ്ങളിൽ നിന്നുമെല്ലാം രക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.